ഈ അയോധ്യയിലെ മണ്ണ് പങ്കുവയ്ക്കുന്നതിനെ സംബന്ധിച്ച് അവസാനം സുപ്രീം കോടതി ഒരു സമവായത്തിലെത്തി.
ഉം. ഉം. ഉം.
പക്ഷേ അത് പലതരത്തിലെ രാഷ്ട്രീയ മാനങ്ങൾ നേടി ഇപ്പോഴും നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
ശരിക്കും ആ വിഷയത്തിൽ ഗൗരിയുടെ നിലപാട് എന്താണ്?
ഉം. എൻ്റെ നിലപാട് ഇത്രയേ ഉള്ളൂ.
ഉം, ഈ പാട്ടാണ്.
ഇത് കേൾക്കുന്നവർക്ക് എങ്ങനെയാണ് എടുക്കാൻ താല്പര്യം അവർക്ക് അങ്ങനെ എടുക്കാം.
ഉം.
ഒരുപാട് സംസാരിച്ച് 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 മറ്റേ കുളമായിട്ടിരിക്കുന്നൊരു ടോപ്പിക്കാണ് റൈറ്റ് now.
ഉം.
അപ്പോൾ അത് ഇത്രേ ഉള്ളൂ. ഈ പാട്ടിലെല്ലാം ഉണ്ട്. ഈ പാട്ടിൽ ഒരു നാല് പ്രാവശ്യം ഇരുന്ന് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് നാല് പുതിയ കാര്യങ്ങൾ തോന്നും.
ഉം.
അപ്പം നയൻറ്റീൻ സെവൻറ്റി ടൂവിലാന്ന് തോന്നി ഈ പാട്ട് വയലാർ എഴുതുന്നത്.
ഉം.
ആ കാലത്തിൽ പുള്ളി പുള്ളിക്ക് ഇത് എഴുതാനുള്ള ബോധം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കാലത്തും നമ്മൾ ഇത്രയും മുന്നോട്ട് വന്നിട്ടും പലർക്കും ഇത്രയും ബോധം വരുന്നില്ല എന്നുള്ളതിൽ സങ്കടമേ ഉള്ളൂ.
ഉം. ഉം.
അല്ലാണ്ട് അതിൽ പ്രത്യേകിച്ച് വേറെ ഒന്നും പറയാനില്ല.
ഉം. ആ വിഷയങ്ങൾ വരുമ്പോഴത്തേക്കും ഈ സങ്കടം ഉം, എങ്ങനെയാണ് മാനേജ് ചെയ്യുക?
ഉം. ഉം.
അപ്പോഴെന്താ പറഞ്ഞ് പഠിപ്പിക്കുക മനസ്സ് മനസ്സിനോട്? ഈ ഇത്രയും ഭ്രാന്ത് കാണുമ്പോൾ, ഇത്തരം കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ വിഷമിക്കുമല്ലോ.
ഉം. ഉം.
ആ വിഷമിക്കുമ്പോൾ എന്ത് പറഞ്ഞ് ലോജിക്കലി എന്ത് പറഞ്ഞിട്ടായിരിക്കും ആശ്വസിപ്പിക്കുക?
മനുഷ്യന്മാരിങ്ങനെയാണ്, അത് അക്സെപ്റ്റ് ചെയ്യാൻ. നമ്മൾ ഏത് കാലം എടുത്ത് നോക്കി മനുഷ്യനുണ്ടായ കാലം തൊട്ട് ഈ ഞങ്ങൾ നിങ്ങൾ നിങ്ങൾ ഞങ്ങൾ പ്രശ്നങ്ങൾ, ടെറിട്ടോറിയൽ ഫൈറ്റ്സും. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ജീവിക്കുന്നത് മനുഷ്യനുണ്ടായ കാലം തൊട്ട് അല്ലെങ്കിൽ അതിന് മുന്നത്തെ കാലം തൊട്ട് നോക്കുകയാണെങ്കിലും ഏറ്റവും പീസ്ഫുൾ ആയിട്ടുള്ളൊരു സമയത്താണ് ശരിക്കും നമ്മൾ ജീവിക്കുന്നത്. പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഉം, ഉം.
പക്ഷെ യുദ്ധങ്ങൾ എന്ന് പറയുന്നത് ഒരു റെയർ ആയിട്ടുള്ള സംഭവം ആകുക എന്ന് പറയുന്നത് നമ്മുടെ ഹിസ്റ്ററി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആദ്യമായിട്ടാണ്. അല്ലെങ്കിൽ സ്ഥിരമായിട്ടൊരു യുദ്ധം, കുറേ യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു.
അതെ അതെ.
അല്ലെങ്കിൽ ഞാൻ ഈ ഒരു ബുക്കിൽ വായിച്ചു, ഇന്നത്തെ കാലത്ത് ഒരു മനുഷ്യൻ ഒരു ടെററിസ്റ്റിൻ്റെ കൈ കൊണ്ടോ അല്ലെങ്കിൽ ഒരു ഡ്രഗ് ലോഡിൻ്റെ കൈ കൊണ്ടോ ഒക്കെ മരിക്കുന്നതിനേക്കാളും കൂടുതൽ സാധ്യത അയാൾ ആത്മഹത്യ ചെയ്യാനാണ്.
ഉം.
അത്രയും, അതായത് എക്സ്റ്റേണൽ വയലൻസ് എന്ന് പറയുന്നത് ആക്ച്വലി ഇപ്പോൾ വളരെ കുറവാണ്. പക്ഷെ എന്നാലും വയലൻസ് വയലൻസ് തന്നെയാണ്. ഒരു അതിപ്പോൾ ഒരു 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 ആഴ്ചയിൽ ഒരു വയലൻസ് ആണെങ്കിലും ആഴ്ചയിൽ പത്ത് വയലൻസ് ആണെങ്കിലും നമ്മളെ ബാധിക്കും.
ഉം.
മനുഷ്യനൊരു സോഷ്യൽ ആനിമലാണ്. വേറെ ഏതെങ്കിലും കാല സ്ഥലത്തൊരു മനുഷ്യനെ അഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മളെ അഫക്റ്റ് ചെയ്യും. അത് ഹ്യൂമൻ സൈക്കോളജിയാണ്. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതാണ്, പെയിൻ എന്നുള്ള സംഭവം എന്തായാലും ഉണ്ടാവും.
ഉം.
അത് ഏത് പെയിൻ നമ്മൾ ചൂസ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. പെയിൻ എന്തായാലും ഉണ്ടാവും. പെയിൻ ഇല്ലാത്തൊരു പരിപാടിയില്ല.
ഇത് പറഞ്ഞു പറഞ്ഞ അവസാനം ഈ ആത്മീയ ആചാര്യന്മാരൊക്കെ പറയുന്ന മാതിരി ഗൗരി ചില സ്റ്റേറ്റ്മെൻറ്റ്സുകളൊക്കെ പറയുമോ?
ഉം. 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 ഇല്ല, ഞാൻ ഓരോ മനുഷ്യനും കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റാണ്.
ഉം.
എൻ്റെ സൊല്യൂഷൻ ആയിരിക്കില്ല വേറൊരാൾക്ക് വർക്ക് ആവുക. ഇത് എൻ്റെ സൊല്യൂഷനാണ്, എനിക്ക് വർക്കൗട്ടായ സൊല്യൂഷനാണ്.
ഉം.
ഞാൻ പോയിട്ട് വേറൊരാളത് പഠിപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അയാൾക്ക് ഒരു രീതിയിലും വർക്കൗട്ട് ആവണമെന്നില്ല. ആ ഒരു ഡിഫറൻസ് മനസ്സിലാക്കുന്നിടത്ത് നമ്മൾ ഉപദേശം കൊടുക്കുന്നത് നിർത്തും.
ഉം.
അതാണ് എനിക്ക് തോന്നുന്നൊരു മെച്യൂരിറ്റി എന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ ഒപ്പീനിയൻ നമുക്ക് പറയാം, പക്ഷെ ഒരു മനുഷ്യനും വേറെ ഒരു മനുഷ്യനെ ഉപദേശിക്കാനുള്ള ഒരു ഉപദേശിക്കേണ്ട കാര്യമില്ല എന്ന് ആണ് എനിക്ക് തോന്നുന്നത്.
ഉം. ചെറുപ്പത്തിൽ തന്നെ പാട്ട് പഠിച്ചു തുടങ്ങി, മൂന്ന് വയസ്സിലൊക്കെ.
മൂന്ന് വയസ്സിൽ പഠിച്ചു തുടങ്ങി.
ആ, അതിനുശേഷം കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചുകൊണ്ടിരുന്നു.
അതെ.
ഇപ്പം എന്താണ് മോഹം ശരിക്കും? ഇപ്പോൾ വേറെ ഏതെങ്കിലുമൊക്കെ, ഇപ്പോൾ ഹിന്ദുസ്ഥാനിയൊക്കെ കുറച്ചുകൂടെ നന്നായിട്ട് പഠിക്കണം, ഇപ്പോൾ ഖയാലോ ആ തരത്തിലൊക്കെ ഒന്ന്.
പഠനം എന്നുള്ളത് ഈ അപ്ഡേഷൻ എന്നുള്ള സംഭവം കോൺസ്റ്റന്റ് ആയിട്ട് നടക്കുന്നുണ്ട്. എന്താണ് നടക്കുന്നത്, പുതിയതായിട്ട് എന്താണ് വരുന്നത്, ബാക്കിയുള്ള ആർട്ടിസ്റ്റുകൾ എന്താണ് ചെയ്യുന്നത്, അത് ഇവിടെ മാത്രമല്ല എല്ലാ നാടുകളിലും ഉള്ള സാധനങ്ങൾ റെഗുലർലി അപ്ഡേറ്റഡ് ആവാറുണ്ട്, എന്താ നടക്കുന്നതെന്നുള്ളത്.
ഉം. ഉം.
പക്ഷെ ഞാൻ കുറച്ചുകൂടി ഇപ്പം റൈറ്റ് now ആ എൻ്റെ വർക്ക് വൈസ് അടുത്തത് എന്ത് ചെയ്യും, ഇപ്പം ആസ് എ പെർഫോമർ എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അടുത്തൊരു പാട്ടിറക്കുമ്പം എനിക്ക് എങ്ങനെ അതിൽ പുതിയതായിട്ട് എന്ത് പരിപാടി ചെയ്യാം, അടുത്ത ജനറേഷൻ ഇപ്പോൾ ഇപ്പോൾ ഒരു ഇരുപത് വയസ്സുള്ള ആളുകൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഡാൻസേഴ്സൊക്കെ കുറേ ചെറിയ പിള്ളേർ, ചെറിയ പറഞ്ഞാൽ ഭയങ്കര ചെറുതൊന്നുമല്ല, ഈ പത്തൊമ്പത് ഇരുപത് വയസ്സുള്ള പിള്ളേരൊക്കെയാണ്.
ഉം. ഉം.
അപ്പോൾ അവരൊക്കെ ആയിട്ട് നമ്മൾ കോൺസ്റ്റൻ്റ്ലി ഇങ്ങനെ ഇൻട്രാക്ട് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര വയസ്സായി പോകും.
ഉം.
വയസ്സായി പോകും ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ വർക്ക് വയസ്സായി പോകും.
ഉം.
അങ്ങനെയുള്ള കാര്യങ്ങളാണ് കുറച്ചുകൂടി ഞാൻ പുഷ് ചെയ്യുന്നത്. അതല്ലാണ്ട് കുറേ പ്രാക്ടീസും കാര്യങ്ങളും പഠനവും കാര്യങ്ങളൊക്കെ പല വഴിക്ക് നടക്കുന്നുണ്ട്.
ഉം. സ്റ്റേജിൽ പാടുന്നതിന് മുമ്പ് ഇപ്പോഴും ടെൻഷനുണ്ട്.
ടെൻഷൻ ഉണ്ട്, അത് അതൊരു ഫിസിക്കൽ ടെൻഷനാണ്.
ഉം.
ഫിസിക്കലി ആണെങ്കിൽ ടെൻഷൻ ഫീൽ ചെയ്യുക, മാനസികമായിട്ടല്ല. ഭയങ്കര ഒരു ഹാർട്ട് ബീറ്റ് കൂടുക, ബാത്റൂം പോകാൻ മുട്ടുക, അതൊക്കെ ഫിസിക് എനിക്ക് മെന്റലി എനിക്കറിയാം പേടിക്കേണ്ട കാര്യമില്ല എന്ന്.
ഉം.
പക്ഷെ എൻ്റെ ബോഡിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല പേടിക്കേണ്ട കാര്യമില്ല. അപ്പൊ പുള്ളി ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും അങ്ങനെ.
പക്ഷെ അതെങ്ങനെയാണ് നമ്മൾ പെർഫോം ചെയ്ത് തുടങ്ങുമ്പോൾ മാറുന്നൊരു അവസ്ഥയുണ്ടല്ലോ, അത് ശരിക്കും ഈ ആൾക്കാരുടെ ആരവങ്ങൾ കേട്ട് തന്നെയാണോ?
ആ അതുകൊണ്ടാണ്. യെസ് യെസ്,
അതെ, അത് നമ്മൾ സെൽഫ് കൗൺസിൽ ചെയ്യുന്നതിൻ്റെ ഒരു സാധനം ഇല്ലല്ലേ?
ഞാനൊന്നും ചെയ്യുന്നില്ല, അത് അവരാണ് ചെയ്യുന്നത്.
ആ,
അവരാണ് എന്നെ അവരാണ് അവിടെ അവരുടെ ഡ്യൂട്ടിയാണ്, ഞാനൊന്നും ചെയ്യാറില്ല.
അപ്പോൾ ഒരു റെസ്പോൺസ് നെഗറ്റീവ് റെസ്പോൺസ് ആയി കഴിഞ്ഞാൽ എന്താ ചെയ്യാൻ പറ്റുക?
നെഗറ്റീവ് റെസ്പോൺസ് പറഞ്ഞ അങ്ങനെ ഇല്ല, അങ്ങനെ ഉണ്ടാവാറില്ല.
ഉണ്ടാവില്ല. ഗൗരി വരുമ്പോൾ എല്ലാവരും വിളിക്കും.
ആ അതുകൊണ്ട് കുഴപ്പമില്ല.
അതപ്പോ ആദ്യത്തെ ആർപ്പ് വിളി കേൾക്കുമ്പോ തന്നെ ഗൗരി ഇങ്ങനെ കാത് കൂർപ്പിക്കുന്നുണ്ടാവൂല്ലേ?
അപ്പൊ ഒന്ന് ശ്വാസം ഞാൻ എനിക്ക് നമുക്ക് ഇയർഫോൺസ് ഉണ്ടല്ലോ, മറ്റേ ഇന്നിയേഴ്സ് ഉണ്ട്.
ഉം.
ഇന്നിയേഴ്സ് പറഞ്ഞ ഇന്നിയേഴ്സിൽ വരുന്നത് നമ്മുടെ സ്റ്റേജിലുള്ള ആളുകളുടെ സംസാരങ്ങൾ, ഇന്ററാക്ഷൻസും സ്റ്റേ കുറെ ട്രാക്സ് ബാക്കിലുണ്ട്.
ഉം.
അപ്പൊ അങ്ങനെയുള്ള ക്ലിക്ക്, അതിന്റെ ക്യൂ, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളാണ് നമ്മുടെ ഇന്നിയേഴ്സിൽ വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പൊ ഈ കറക്റ്റ് ഈ സാധനം ഇപ്പൊ ഗണേഷ് സംസാരിക്കുന്ന എനിക്ക് കേൾക്കാം എനിക്ക് ഓക്കെ എല്ലാം ഓക്കെ, നമ്മൾ സ്റ്റാർട്ട് ചെയ്യല്ലേ, ഓക്കെ, ആ അപ്പം L E D wall okay three two one go എന്ന് പറയും. അപ്പൊ ഞാൻ ഈ സാധനം ഊരും, ഊരിട്ട്
ആ. <laughs>
ശബ്ദമുണ്ട് ശബ്ദമുണ്ട്,
അപ്പൊ ഇങ്ങനെ കേറും.
അപ്പൊ ഭയങ്കര ബഹളമായിരിക്കും. അപ്പൊ ഓക്കെ കേറാം.
ഉം. <laughs> പിന്നെ തിരിച്ചു പോവില്ല.
പിന്നില്ല.
പാട്ട് കഴിഞ്ഞ് ബ്രേക്ക് ചെയ്യുമ്പോഴും അങ്ങനെ വിഷയം വരില്ല.
അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നെ ആരും കാണൂല. ഞാൻ അവിടെ നിന്ന് അപ്പം തന്നെ സ്കൂട്ടാവും.
ഓ.
എനിക്ക് പിന്നെ അവിടെ നിൽക്കാൻ പറ്റൂല. അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് മാറുക എന്നുള്ളതാണ്. അത് കഴിയുന്നു.
ആ.
അതായത് എനിക്കിത് എൻ്റെ ജോലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ജോലി ഭയങ്കര ഇഷ്ടമാണ്. ഈ അവരുടെ ആളുകളോട് എനിക്ക് ഭയങ്കര സ്നേഹമാണ്. പക്ഷെ ആ ഷോയ്ക്ക് മുന്നേ ഉള്ള അത് ഇങ്ങനെ പറയും, ഇപ്പം സ്റ്റേജിൽ നിൽക്കുന്ന ഞാനും അതിൻ്റെ ഇത് കഴിഞ്ഞുള്ള ഞാനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
ഉം.
ഒരു ബന്ധവുമില്ല. ഈ പറഞ്ഞ പോലെ ഭയങ്കര ആറ്റിറ്റ്യൂഡും ഭയങ്കര മറ്റേ ആളുകളെ ചീർ ചെയ്യുന്നു, ആളുകളെ പാടിക്കുന്നു, ഓരോ ആൾക്കും ഐ കോണ്ടാക്ട് കൊടുക്കുന്നു. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഓട്ടമാണ്, ഓടിപ്പോയി ഫുഡ് കഴിക്കാൻ താഴെ വരണ്ടാത്തൊരവസ്ഥയാണെങ്കിൽ എനിക്ക് അത്രയും സന്തോഷം.
ആ.
അവിടെ പോയിട്ട് റൂമിൽ തന്നെ ഫുഡ് കിട്ടി ഞാൻ അവിടെ ഇരുന്ന് കഴിച്ച് പാക്ക് ചെയ്ത് അപ്പം തന്നെ വീട്ടിൽ പോകും.
ആ. ഓ.
എനിക്ക് ആ സമയത്ത് ആ it's like നമ്മളിപ്പോൾ റോൾ പ്ലേ പോലെ എനിക്ക് സ്റ്റേജിൽ കയറുന്നത്. അപ്പം ഞാൻ കയറുന്നു സന്തോഷമായിട്ട്, ഞാൻ ആ ജോലി ചെയ്യുന്നു, തിരിച്ച് back to the extremely introverted personality.
ഓ.
അതല്ലാണ്ട് ഇപ്പം ഞാൻ പുറത്ത് കാപ്പിടിക്കാൻ പോകുമ്പോഴൊക്കെ ആളുകളൊക്കെ വന്നാൽ എനിക്കൊരു കുഴപ്പമില്ല കേട്ടോ. പക്ഷെ ആ ഒരു ക്രൗഡിൻ്റെ നടുക്കുന്ന എനിക്ക് ആ ഒരു ആ ഒരു ക്യാരക്ടറിൽ മാത്രമേ എനിക്ക് അങ്ങനെ നിൽക്കാൻ പറ്റുള്ളൂ.
ഒരു കുഴപ്പം ആ.
അത് കഴിഞ്ഞാൽ വളരെ ഇൻട്രോവേർട്ടഡ് ആയിട്ടുള്ള ആളാണ്.
ഓ.